ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? അന്നേരം ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം മക്കൾക്ക് സ്കൂൾ ടിനോപ്പന് പോകണമായിരുന്നു, അപ്പൂസിന് പോകണ്ടായിരുന്നു. കാപ്പിയൊക്കെ കുടിച്ചിട്ട് അപ്പൂസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുവാണ് കേട്ടോ. അന്നേരം രാവിലെ ഒരു നല്ലൊരു തെളിച്ചമൊക്കെ കണ്ടുകൊണ്ട് ഞാൻ ചാടി മുറ്റത്തായിട്ട് ഇറങ്ങിയതാണ്. കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാണ് ഇറങ്ങിയത് കേട്ടോ. അന്നേരം രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണ്. അന്നേരം മഴ തോർന്ന സമയത്ത് മുറ്റമൊക്കെ ഒന്ന് അടിച്ചിടണം. പിന്നെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട് ഇന്ന് കേട്ടോ. അന്നേരം നല്ല വെയിൽ വരത്തൊന്നുമില്ല. എന്നാലും ഉള്ള ഈ വെട്ടം വന്ന സമയത്ത് നമുക്ക് ഈ പുറത്തെ ജോലികളൊക്കെ കുറച്ചൊന്ന് തീർക്കണം. അങ്ങനെ ഞാൻ മുറ്റമെല്ലാം ഒന്ന് അടിച്ച് കൂട്ടുവാണ് കേട്ടോ. അന്നേരം നമുക്ക് ഇവിടെ ഓലോലിയും പിന്നെ പ്ലാവും മാവും ഒക്കെ ഉള്ളതുകൊണ്ട്, പ്ലാവില്ല മാവ് കേട്ടോ. അന്നേരം ഇങ്ങനെ ചുറ്റിനും നല്ല ഇലകളാണ്. തൂത്തില്ലെങ്കിൽ പിന്നെ ഇലകളിങ്ങനെ നിറഞ്ഞു കിടക്കും. പിന്നെ ഇപ്പം മഴയത്ത് കാറ്റ് നല്ലതായിട്ട് കാറ്റും ഉണ്ടല്ലോ, അന്നേരം ഇലകളെല്ലാം ഇങ്ങനെ വന്ന് കൂടിക്കിടക്കും. അന്നേരം ഇന്നലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇന്നിപ്പം ശനിയാഴ്ച മഴയില്ല. പക്ഷേ ഇന്ന് ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ നല്ല മഴയാണ്, രാവിലെ തുടങ്ങിയ മഴയാണ് കേട്ടോ. അന്നേരം നമുക്ക് കുക്കിങ്ങിനെക്കാട്ടി എനിക്ക് കൂടുതൽ പാടായിട്ട് തോന്നിയിട്ടുള്ളത് ക്ലീനിങ് ആണ് കേട്ടോ. നമുക്ക് ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റം തൂപ്പ്, തുണി നന, പാ പുറത്തെ ജോലികളൊക്കെ കുറേ ഉണ്ട്. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഈ മുറ്റമൊക്കെ അടിക്കാതെ മഴയായിട്ട് കിടക്കുമ്പോഴത്തേന് പുല്ല് കയറും, പിന്നെ ഇരട്ടി പാടാണ് കേട്ടോ. അന്നേരം നമ്മുടെ അപ്പുറത്തെ സൈഡിലൊക്കെ കുറച്ച് പുല്ലുകളൊക്കെ ഉണ്ട്. അതെനിക്ക് ഇതുവരെ പറിക്കാൻ നേരം കിട്ടിയിട്ടില്ല കേട്ടോ. അന്നേരം ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ ചൂലിടാത്തപ്പം പെട്ടെന്നാണ് പുല്ല് കയറുന്നത് കേട്ടോ. അങ്ങനെ മുറ്റം തൂപ്പൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഉള്ളിക്കൊട്ടയൊക്കെ ഒന്ന് തേച്ച് കഴുകുകയാണ് കേട്ടോ. അന്നേരം കുറച്ച് ദിവസമായി ഉള്ളിയൊക്കെ തീർന്ന് കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ തൊലികളൊക്കെ ഇതിനകത്ത് ഇങ്ങനെ പറ്റി പിടിച്ചൊക്കെ ഇരിക്കുമല്ലോ. അന്നേരം നമ്മളിങ്ങനെ മാസത്തിലൊരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ഇങ്ങനെ ഉള്ളിക്കൊട്ടയും ഒക്കെ ഇങ്ങനെ തേച്ച് കഴുകി വെക്കുമല്ലോ. അന്നേരം ഞാൻ കുറച്ച് ദിവസമായി ഇതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട്, അതുപോലെ തന്നെ ഈ മഴയത്തിരിക്കുമായിരുന്നു നമ്മുടെ വേസ്റ്റ് കൊട്ട കേട്ടോ. അതുകൂടെ മണ്ണൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അത് വെളിയിൽ തന്നെ മഴ നനഞ്ഞങ്ങിരുന്നു, ഞാൻ എടുത്തില്ല കേട്ടോ. അതുമെല്ലാം ഒന്ന് തേച്ച് കഴുകി എല്ലാം ഒന്ന്, വെയിലില്ല എന്നാലും ഒരു വെട്ടമൊക്കെ ഉള്ളത് കൊണ്ട് അതൊക്കെ കഴുകി അകത്തോട്ട് വെച്ചു. പിന്നെ ഇനി നമുക്ക് നമുക്ക് പെരയ്ക്കകമെല്ലാം ഒന്ന് തൂത്തുവാരി എല്ലാം ഒന്ന് തുടയ്ക്കണം കേട്ടോ. അന്നേരം തുടയ്ക്കുന്നതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് വേണം നമുക്ക് അകത്തോട്ട് കയറാനേ. അന്നേരം ഇതെല്ലാം ഞാൻ കഴുകി ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്തെ ജോലിയൊക്കെ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. അന്നേരം ഞാനിനി പെരയ്ക്കകമെല്ലാം ഒന്ന് തൂത്തുവാരി അടുക്കി പെറുക്കിയൊക്കെ ഒന്ന് തൂത്തുവാരുവാണ് കേട്ടോ. അന്നേരം അതൊക്കെ കഴിഞ്ഞ് തുണി അലക്കാൻ ഇറങ്ങുന്നുള്ളൂ. അന്നേരം തുണി അലക്കുന്നതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, എപ്പോഴും കാണിക്കുന്നത് തന്നെയല്ലേ. അന്നേരം നമ്മുടെ മുറികളൊക്കെ ഒന്ന് ഷീറ്റെല്ലാം കുടഞ്ഞ് വിരിച്ച് ഒന്ന് ക്ലീനാക്കി ഇടുവാണ്. അന്നേരം ഇന്ന് അപ്പൂസിന് പോകണ്ട, അപ്പൂസ് പുറത്ത് കിടന്ന് ഇങ്ങനെ ബോള് കളിക്കുവാണ് കേട്ടോ. അന്നേരം മുറികളൊക്കെ ഒന്ന് തൂത്തുവാരി എല്ലാം ഒന്ന് വൃത്തിയാക്കുവാണ്. എന്നും നമ്മൾ തൂക്കുന്നതാണ് കേട്ടോ, ഒറ്റ ദിവസം പോലും ഇല്ല മുറികളും. ഒത്തിരി വലിയ വീടൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മളെന്നും ഈ ഉള്ള മുറികളും ഹാളും സിറ്റൗട്ടും എല്ലാം തൂത്ത് തുടച്ചിടും കേട്ടോ. എനിക്ക് എന്തെങ്കിലും വയ്യാഴിക ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ തൂക്കാതും തുടയ്ക്കാതും ഇരിക്കുന്നത്. എന്നാലും ഞാൻ ഇന്ന് വരെ വീട് തൂക്കാതിരുന്നിട്ടേ ഇല്ല കേട്ടോ. കാരണം നമുക്ക് ഈ മക്കളൊക്കെ ഇങ്ങനെ ചവിട്ടി കയറി വരുന്നതുകൊണ്ട് തൂക്കാതിരിക്കാനേ പറ്റത്തില്ല പറ്റത്തില്ല കേട്ടോ. അന്നേരം പിന്നെ നമ്മളെന്നും തൂത്ത് രണ്ട് ദിവസം കൂടുമ്പോൾ തുടച്ചാലും എന്നും തൂത്ത് വാരിയിടും കേട്ടോ. അന്നേരം ഇന്നലെ ഞാൻ നമ്മുടെ അലമാരിയിലെ തുണിയെല്ലാം മടക്കിക്കൊണ്ടിരുന്നപ്പം ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, ഒരു പെൺകൊച്ചുണ്ടായിരുന്നെങ്കിൽ ഒന്ന് കൂടിയിരുന്ന് മടക്കി തരുമായിരുന്നെന്ന്. അന്നേരം നമ്മുടെ ഇന്ദിര ചേച്ചി പറഞ്ഞു കേട്ടോ, സത്യം ബീന, ഒരു പെങ്കൊച്ചായിരുന്നെങ്കിൽ മടക്കി തരുമായിരുന്നു. ഞാൻ എപ്പോഴും മിറ്റമൊക്കെ തൂക്കുമ്പോൾ ഓർക്കാറുണ്ട് കേട്ടോ, അന്നേരം നമുക്കൊരു പെങ്കൊച്ചായിരുന്നെങ്കിൽ മിറ്റം. ഇപ്പോഴത്തെ ആൺപിള്ളേരും എല്ലാം ചെയ്തു കൊടുക്കുന്നവരുണ്ട്, പക്ഷെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടൊന്നും ചെയ്യിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവർക്കൊന്നും അറിയത്തില്ല. അന്നേരം പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി നമ്മൾ നമ്മുടെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി അടുത്ത പിച്ചാത്തി തപ്പിയാണ് ഞാനിങ്ങനെ കൈ തടിക്ക് വെച്ചുകൊണ്ട് നടക്കുന്നത് കേട്ടോ. എവിടെയെങ്കിലും കൊണ്ട് പിച്ചാത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മറന്നു പോവും, പിന്നെ ഞാൻ ഓർക്കത്തില്ല. അന്നേരം എനിക്ക് എത്ര പിച്ചാത്തി ഉണ്ടെങ്കിലും ഈ പിച്ചാത്തിയാണ് ഇഷ്ടം കേട്ടോ. എനിക്ക് അറിയത്തില്ല എന്താന്ന്. എനിക്ക് വേറെ ചെറിയ ചെറിയ പിച്ചാത്തികളൊക്കെയുണ്ട്, പക്ഷേ ഇത് ഇട്ടരിഞ്ഞാലേ എനിക്കൊരു തൃപ്തിയുള്ളൂ. അന്നേരം നമുക്ക് രാവിലെ കുറച്ച് തിളപ്പിക്കാൻ ചോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുടിവെള്ളമാണ് അടുപ്പയിലിരിക്കുന്നത് കേട്ടോ, അത് തിളച്ച് കിടക്കുകയാണ്. അതുകൊണ്ടാണ് തീ അങ്ങനെ കത്തുന്നത് കേട്ടോ. രാവിലെ തന്നെ ഞാൻ ചോറ് തിളപ്പിച്ച് ഊറ്റിയത് കൊണ്ട് പിന്നെ കുടിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം പിന്നെ നമുക്കിനി തക്കാളി ചാറാണ് വെക്കാൻ പോകുന്നത്. അന്നേരം രണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, നല്ല പുളിയുള്ള തക്കാളിയാണ്. ഒരു സവാളയും രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് നമുക്ക് ഗ്യാസേലോട്ട് ഞാൻ ആദ്യം വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് അടുപ്പേ വെള്ളം തിളച്ചല്ലോ, അന്നേരം പിന്നെ അടുപ്പേലോട്ട് വെക്കാമെന്ന് കേട്ടോ. അന്നേരം ഞാൻ ഗ്യാസേലോട്ട് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു, കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുത്തു.
നമ്മുടെ വീട്ടിലെ വീട്ടുവിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണുന്നത്. ഇതിനകത്തൊരു വെച്ചുകെട്ടുമില്ല കേട്ടോ. അന്നേരം നാട്ടുമ്പുറത്തെ വീട്ടമ്മമാരുടെ ജീവിതമാണിത്. അന്നേരം നമ്മുടെ ഈ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്. അന്നേരം നമ്മുടെ ഇന്ദിര ചേച്ചി ഇന്നലെ ഇട്ട കമൻറ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമായി. ബീനയുടെ വീഡിയോ കാണാൻ ഒരുപാട് ഇഷ്ടമാണെന്നും അങ്ങനെയൊക്കെയുള്ള കമൻറ്റാണ് എനിക്ക് വന്നത്. അന്നേരം ചേച്ചി ഇങ്ങനെ കമൻറ്റൊക്കെ ഇടുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അന്നേരം നിങ്ങളുടെ നമുക്ക് വലിയ വ്യൂസ് ഒന്നും ഇല്ലേലും നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ കാണുമ്പോഴാണ് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ തോന്നുന്നത്. അല്ല നമുക്കിപ്പം പഴയതുപോലുള്ള വ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ചിലപ്പം നമ്മൾ ഓർക്കും വീഡിയോ ഇടണ്ടാന്ന്. പിന്നെ ഞാൻ ഓർക്കും വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ വായിക്കുമ്പോഴല്ലേ നമുക്ക് നിങ്ങളൊക്കെ എന്താണ് സുഖമായിട്ടിരിക്കുന്നോ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അന്നേരം നമ്മുടെ ജോമ ചേച്ചി ഇന്നലെ വന്ന് എനിക്ക് കമൻ്റ് ഇട്ടായിരുന്നു, രണ്ടാഴ്ചയായി കൊച്ചേ ഞാൻ വീഡിയോ ഇട്ട് ഇട്ടിട്ടെന്ന്. അന്നേരം എനിക്ക് സുഖമില്ലാതിരുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അന്നേരം ചേച്ചിക്ക് എന്ത് പറ്റിയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും വയ്യാഴികയാണോന്ന് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോഴാണ് ഇതൊക്കെ അറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ കൊ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. അന്നേരം കുറേ ആൾക്കാർക്കൊന്നും ഇങ്ങനെ നാട്ടിൻപുറത്തെ ജീവിതം കാണുന്നത് ഇഷ്ടമല്ലായിരിക്കും. അതായിരിക്കും ഇപ്പം നമുക്ക് വ്യൂസ് കുറവായിട്ടൊക്കെ തോന്നുന്നത്. ഇഷ്ടമുള്ളവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അല്ലാതെ ഇപ്പം നമുക്ക് എന്താ പറയാൻ പറ്റുന്നത്. അന്നേരം നമ്മൾ വേണ്ട ഈ തക്കാളിക്ക ചാറ് വെക്കാൻ വേണ്ടി അതിൻ്റെ അരപ്പൊക്കെ ഒന്ന് അരച്ചെടുക്കാൻ പോവാണ്. തേങ്ങായും വെളുത്തുള്ളിയും ജീരകം ചുമന്നുള്ളി ഒക്കെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുകയാണ്. അന്നേരം നമ്മുടെ മിക്സിക്ക് ഇച്ചിരി തകരാറായി പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് ഒന്ന് അടച്ച് വെച്ചപ്പോൾ ആദ്യം എനിക്കൊരു പണി കിട്ടി, തെറിച്ചു. പിന്നീടാണ് ഞാൻ അരച്ചെടുത്തത് കേട്ടോ. അന്നേരം പിന്നെ ഞാൻ ഈ തക്കാളിക്ക ചാറൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഒരു ചെറിയ ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ചൂരയൊക്കെ കറി വെക്കുന്നത് നിങ്ങൾ കണ്ട് കണ്ട് മടുത്ത് കാണും ഇല്ലേ? എന്നാലും സാരമില്ല, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ വെക്കുന്ന കറികളൊക്കെയാണല്ലോ കാണിക്കുന്നത്. എന്നിട്ട് നമ്മുടെ തക്കാളിക്ക ചാറിലോട്ട് തേണ്ട കടുവൊക്കെ താളിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ബീൻസ് പയർ കുറേ ദിവസമായിട്ട് വാങ്ങി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി അതെടുത്തില്ലെങ്കിൽ അത് കേടായി ഒരുമാതിരിയൊക്കെ ഇരിക്കുകയാണ്. അന്നേരം ഇന്ന് എടുത്തില്ലെങ്കിൽ പിന്നെ നാളത്തേക്ക് അത് ഒട്ടും കിട്ടത്തില്ല. അന്നേരം അന്നേരം ഞാൻ അതിനകത്തുനിന്ന് നല്ലത് നോക്കി കുറച്ചൊക്കെ എടുത്ത് അരിഞ്ഞിട്ട് അതുകൂടെ ഒന്ന് തോരൻ വെക്കുന്നുണ്ട്. അന്നേരം നമ്മൾ കുറച്ച് ചുമന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് ചതച്ചെടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അന്നേരം ചെറിയൊരു ചൂരയായിരുന്നു, അന്നേരം കൊണ്ട് പെട്ടെന്ന് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് വഴറ്റി പുളിവെള്ളം ഒഴിച്ച് പിന്നെ നമ്മുടെ മീനിട്ട് കൊടുക്കുകയാണ്. എപ്പോഴും വെക്കുന്ന പോലെ തന്നെയുള്ള നമ്മുടെ നാടൻ മീൻ കറി കേട്ടോ. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഈ മീൻ കറിയാണ് ഇഷ്ടം കേട്ടോ. ഈയിടെ ഞാൻ തേങ്ങ അരച്ച് വെച്ചപ്പോഴത്തേന് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു ഞങ്ങൾക്കും ഈ മീൻ കറിയാണ് ഇഷ്ടമെന്ന്. അത് ഞാൻ അതങ്ങനെ തേങ്ങ അരച്ച് വെക്കാറേ ഇല്ല കേട്ടോ. തേങ്ങ നമുക്കുണ്ട്, പക്ഷേ അങ്ങനെ ഇവിടെ ഇഷ്ടമല്ല തേങ്ങ അരച്ച് വെക്കുന്ന കറി. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ മുളക് ചാറ് തന്നെ നിങ്ങളെ വെച്ച് ബോറടി. പിന്നെ ഞാൻ ഈ എന്താണ് ഇങ്ങനെ ചൂരയുടെയൊന്നും തല ഇങ്ങനെ എടുക്കുമ്പോഴത്തേന് അതിൻ്റെ ഈ പൂവില്ലേ അത് കളയത്തില്ല കേട്ടോ. ഇവിടെ ഇഷ്ടമാണ് അങ്ങനെ തല ഒന്നായിട്ട് ഞാനിങ്ങനെ എടുക്കും കേട്ടോ. അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ചെത്തി അന്നേരം നിങ്ങളൊക്കെ അങ്ങനെ എടുക്കുമെന്ന് പറയണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ചൂരയുടെ ആ കണ്ണും പൂവൊക്കെ ആ തലയും ഞാനിങ്ങനെ എടുക്കും കേട്ടോ. അതിൻ്റെ കുടലൊക്കെ ചരിച്ച് വെട്ടിയെടുത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റാണ് ഈ തലയ്ക്ക്, ചൂരയുടെയൊക്കെ തലയ്ക്ക് കേട്ടോ. അന്നേരം ഇച്ചിരി വലിയ ചൂരയാണ്, ചെറിയ ചൂരയുടെ ആണെങ്കിൽ ഞാൻ എടുക്കത്തില്ല. അങ്ങനെ നമ്മുടെ കറിയൊക്കെ തേണ്ട അടുപ്പിലായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ തോരനൂടെ റെഡിയാക്കണം കേട്ടോ. അന്നേരം ഞാൻ നല്ല ബീൻസൊക്കെ അതിനകത്തുനിന്ന് എടുത്ത് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു സവാളയൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം കടുവൊക്കെ ഇട്ട് ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം എനിക്ക് ഈ പയർ തോരനെക്കാട്ടി കൂടുതൽ ബീൻസ് തോരനാണ് ഇഷ്ടം കേട്ടോ. പിന്നെ നമ്മൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തേങ്ങായൂടൊന്ന് തിരുമിയെടുത്ത് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് ആവി വെച്ച് വേവിച്ച് നമുക്ക് തോരനൊക്കെ പെട്ടെന്ന് എടുക്കാം ഇല്ലേ. തോരനൊക്കെ പെട്ടെന്നാവും. അന്നേരം നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ തക്കാളിക്ക ചാറും പിന്നെ മീൻകറിയും ബീൻസ് തോരനുമാണ്. എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. എന്ത് അഭിപ്രായങ്ങളാണെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് തന്നെ അറിയിക്കുക. അന്നേരം നമ്മുടെ തോരനുള്ള അതൊക്കെ റെഡിയാക്കി നമ്മുടെ മീനൊക്കെ തേണ്ടി ഇവിടെ പറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് ഗ്രേവി ഇല്ലാതാണ് ഞാൻ വെച്ചത് കേട്ടോ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.